ജാസ്മിൻ, ഒരു കൊറിയറുണ്ട്.
ഞാനാ.
എന്റെ സംശയം എന്ന് വെച്ചാൽ ഞാൻ അഡ്രസ്സ് മാറിയാലും ഈ കൊറിയറുകാർ കറക്റ്റ് സാധനം വീട്ടിലെത്തിക്കും. എങ്ങനെയാണ് ഈ സാധിക്കുന്നത്?
ആരായിരിക്കും ഈ അജ്ഞാതൻ?
പ്രൊഫസർ അല്ലാണ്ട് ആരായിക്കാണ് നിങ്ങൾക്ക്? പ്രൊഫസറിന്റെ ബ്രില്യൻസ് കണ്ട ഗുഡ് മോർണിംഗ് എഴുതി വെച്ചിട്ട് അടിയിൽ മുല്ലപ്പൂ, അതായത് ഗുഡ് മോർണിംഗ് ജാസ്മിൻ. വൗ!
എന്റെ പ്രൊഫസർ ജീവിച്ചിരിപ്പുണ്ട്.
എനിക്ക് സന്തോഷമായി ദീദി.
എനിക്ക് സന്തോഷായി പ്രൊഫസർ.
ഞാനും അന്വേഷിക്കും ഈ പ്രൊഫസർ ആരാന്ന്. ഇനി പ്രൊഫസർ ജയന്തി എങ്ങാനാണോ?
സ്വാമി.
മായാവതി.
മായാവതി നിധി തപ്പി ഇറങ്ങിയിട്ടുണ്ട്.
നിക്ക് നിക്ക്, അയ്യോ.
എവിടെ?
കുഴി.
സ്വാമി നിധി കാക്കുന്ന ഭൂതം ഒളിച്ചിരിക്കുന്ന കുഴി കാണിച്ചു കൊടുക്കുന്നുണ്ട്.
നിധി കാക്കുന്ന ഭൂതം ഇതിനകത്താണ് ഇരിക്കുന്നത്.
ബുദ്ധിയുള്ള മായാവതി എന്നെ മിക്കവാറും ഈ കുഴിയിൽ വീഴും. യെസ്, നിധി കുഴിച്ചിട്ട സ്ഥലം കണ്ടുപിടിച്ചു.
എങ്കിൽ നരബലി വേണ്ടി വരും.
അപ്പൊ 7 ദിവസത്തെ പൂജ ഫലം കണ്ടില്ലെങ്കിൽ നരബലി വേണമെന്ന്.
നരബലിയോ? അയ്യോ.
മിക്കവാറും അമൃതേരി ഈ കുഴിയിൽ തട്ടിയിടും.
ഇങ്ങോട്ട് ചാടിയ മതിൽ തിരിച്ചു ചാടാം. സ്വാമിക്ക് മതിൽ ചാടി നല്ല ശീലമാ.
എടാ കള്ളസ്വാമി, മതിൽ ചാടിയൊക്കെ തനിക്ക് ശീലമുണ്ടല്ലോടാ കള്ള. ഏതോ നല്ല ചാടിയേ.
തറ തുടക്കല് മറ്റാരെങ്കിലും ചെയ്യണം. അത് എളുപ്പമുള്ള ജോലിയാണല്ലോ.
വർഷ.
പക്ഷെ പറഞ്ഞ ഒരു എളുപ്പമുള്ള പണിയുണ്ട്. എന്റെ മോള് പറഞ്ഞ പണി ഞാൻ ചെയ്യും.
മായാവതി, എളുപ്പമുള്ള പണിയാണോ ഞാൻ ചെയ്യാം. വർഷ അമ്മ നോ, എളുപ്പമുള്ള പണിയല്ല.
ഈ വീടിന്റെ അകം മുഴുവൻ തറ കഴുകി വൃത്തിയായിട്ട് തുടയ്ക്കണം.
ഉമറിന്റെ ബുദ്ധി കൊള്ളാം. മായാവതിനെ വർഷനെ പണിയെടുപ്പിക്കുക. ഇവിടെ ഒരാൾ ആദ്യ രാത്രി ആഘോഷിക്കുകയാണല്ലോ.
എനിക്ക് കാണണം. എന്റെ കൺമുമ്പിലേക്ക് ഒന്ന് വന്നൂടെ?
ഇല്ല, വരില്ല. ദൈവം ചുവപ്പ് സാരി എടുത്തുണ്ട്.
അമ്മേ നാരായണ ദേവി.
എന്നാലും മായാവതിക്ക് ഇത്ര ബുദ്ധിയില്ലാണ്ടാ. ഞാൻ സ്വാമി പറയുന്നത് അങ്ങനെ തന്നെ വിശ്വസിച്ചു. എടാ ആരടിയാ പറഞ്ഞില്ല നിധി കുഴിച്ചിരുന്നേ?
അത് വേണ്ട, പകുതി ഞാൻ സ്വാമിക്ക് കൊടുക്കില്ല.
ഉണ്ട് ബുദ്ധിപരമായ നീക്കം. ഇപ്പൊ കുഴിച്ച് നിധി എടുത്തു കഴിഞ്ഞാൽ സ്വാമിക്ക് പകുതി കൊടുക്കണ്ടല്ലോ. കുഴിക്ക് മായാവതി, കുഴിക്ക്.
അയ്യോ.
യെസ് യെസ്, നിധി കിട്ടി, നിധി കിട്ടി, നിധി കിട്ടി. വെള്ളപ്പൊതിയിൽ പൊതിഞ്ഞു വെച്ചേണ. നിധി നിധി നിധി. തലയൊട്ടിയാ സ്വപ്നം വരുന്ന.
ബിസിനസിന് പറ്റിയ സ്ഥലമാണെന്നാ കേട്ടത്. കഴിയുമെങ്കിൽ നിന്റെ ഫോണില് ആ സ്ഥലത്തിന്റെ വീഡിയോ ഒന്ന് എടുത്തേക്ക്.
ഇടയ്ക്ക് നമ്മുടെ ഉമർല ദേവി അഞ്ജലിനെയും കിരണിനെയും ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം നോക്കാൻ വിടും. അതായത് അവിടെ ഫാക്ടറി പണിയാൻ വേണ്ടിയിട്ട്. അഞ്ജലി സ്ഥലം നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ അവിടെ ഒരു ഗുണ്ട ഒരു വെള്ള ഷർട്ടിട്ട ഒരാളെ വെട്ടിക്കൊല്ലുന്നത് കാണും. ചേട്ടൻ പെട്ട്. അയാളെ കണ്ട വഴി അഞ്ജലി ഇറങ്ങി ഓടും. അയാൾ പുറകെ ബുള്ളറ്റ്. ആ വഴി നടന്നു വരുന്ന വല്യച്ഛന്റെ കയ്യിൽ അയാൾ തോക്ക് കൊടുക്കും, അല്ല കൊട കൊടുക്കും. കൊട കിട്ടിയ വഴി അയാൾ വലിച്ചു വരുമ്പോ വെട്ടിയ കത്തി. അഞ്ചര ഉത്തരവാദിത്തമുള്ള പോലീസുകാരൻ കത്തി കിട്ടിയ അപ്പൊ തന്നെ വന്ന് അറസ്റ്റ് ചെയ്തു. കണ്ടു നിന്ന ഇയാൾ വില്ലനായി. എടോ റോട്ടി കൂടെ ആരെങ്കിലും എന്തെങ്കിലും തരുമ്പോ വാങ്ങിക്കാൻ പോടാ പൊട്ട.
ആന്റി, അങ്കിളിന് അപകടം.
അഞ്ജലി ഗുണ്ടേനെ പേടിച്ച് ഓടി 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 ബാക്കിലെ സ്ഥലത്തെത്തും.
അവൾ ഈ കുഴിക്കകത്തൊന്ന് വീഴ്ത്തണമല്ലോ.
അവിടെ നിധി നോക്കാമെന്ന മായാവതിയും വർഷൻ. മായാവതി, യെസ്, ഇത് തന്നെ പറ്റിയ ചാൻസ്. അഞ്ജലിനെ ഈ കുഴിയിൽ തട്ടിയിട്ടാൽ നരബലി സെറ്റ്, എനിക്ക് നിധി സെറ്റ്, യെസ്, ഞാൻ രക്ഷപ്പെടും.
സംഭവിച്ചെന്നറിയട്ടെ, വാ ഇങ്ങോട്ട്.
മായാവതി പറയും, വാ മോളെ വാ, ഓടി വാ, വേഗം കുഴിയിലേഴ്. അഞ്ജലി കുഴിയിൽ പോയി.
അയ്യോ അയ്യോ അഞ്ജലി, അയ്യോ അഞ്ജലി, അഞ്ജലി.
കുഴിയിൽ വീണ അഞ്ജലി. ഇതെന്താ അഞ്ജലിനെ കുടത്തിലടച്ച അഞ്ജലി കുട്ടിച്ചാത്തനാ അതിങ്ങനെ ഇരിക്കണേ.
അയ്യോ മിണ്ടരുത്, ഇപ്പൊ നടക്കാൻ പോകുന്നത് നരബലിയാ.
അങ്ങനെ അഞ്ജലി കുഴിയിൽ കിടന്ന് ചാവട്ടെ എന്ന് പറഞ്ഞ് മായാവതി വർഷിത ആരോടും പറയില്ല.
എന്റെ മാന്യത നിനക്ക് കാണണ്ടേ?
എടോ താൻ എന്തിനാണോ റോട്ടിക്കൂടെ പോയ വാള് വാങ്ങിച്ചു വെച്ചേ?
ഒരുത്തനെ കസ്റ്റഡിയിലെടുത്തു സാർ.
അവൻ കുറ്റം സമ്മതിച്ചോ?
അച്ഛനെ കൊണ്ട് കുറ്റം സമ്മതിപ്പിക്കാൻ രാഷ്ട്രീയക്കാരൻ വിളിച്ചു പറയും. പോലീസുകാരൻ ചെന്ന് വല്യച്ഛന് ഇടിയോടിടി. പോലീസുകാരൻ വിളി, "ദാ, നിന്നെ ഞാനിന്ന് പേടിച്ചു പോയി സാറേ, എന്നെ ഒന്നും ചെയ്യരുത്, ഇങ്ങനെ ഒന്നും ഇടിക്കല്ലേ എന്റെ പൊന്നു സാറേ, ഞങ്ങൾക്ക് ചിരിക്കാൻ വയ്യ.
നീ സമ്മതിക്കില്ലല്ലേ?
ആ, ആ, ഈ, ഊ. അക്ഷരമാല പഠിപ്പിക്കുകയാണോ?
ഈ വീടിന്റെ പിന്നിലൊരു പറമ്പില്ലേ, വെറുതെ ഒന്ന് കാണാൻ.
ഇതിന്റെ ഇടയ്ക്ക് ദീദി നട്ടുച്ചയായല്ലോ, ഞാനൊന്ന് ബാക്കിലെ പറമ്പ് നോക്കിയിട്ട് വരാം.
ഓ, അങ്ങോട്ടൊന്നും പോവല്ലേ.
അതെന്താ?
ആ, അവിടെ വലിയ പാമ്പുണ്ട്.
മായാവതി, ഇപ്പൊ പോണ്ട, അവിടെ പാമ്പുണ്ട്. എനിക്ക് പാമ്പിനെ ഇഷ്ടാ, ഞാൻ പോവും.
എന്നെ രക്ഷിക്ക്.
പറമ്പിലെത്തിയ ദീദി, എന്തൊരു ശബ്ദം, ഇനി പാമ്പെങ്ങാനും ആണോ? അയ്യോ, ഇതെന്റെ അഞ്ജലി മോളുടെ സൗണ്ട് അല്ലേ? ഇതെവിടെ കേൾക്കുന്നേ? കുഴിന്നാ.
മോളെ, നിനക്ക് എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ? എനിക്ക് ശ്വാസം കിട്ടുന്നില്ല.
എന്നിട്ടാണോ ഈ ഒറ്റ സംസാരിക്കുന്നത് മിണ്ടാതിരി?
ജാസ്മിൻ, എന്താ നിനക്ക്?
ദീദി ഇതറിഞ്ഞ് എന്താ ദീദി ശ്വാസം മുട്ടുന്നുണ്ടോ? കാര്യം പറ. കുഴിയിൽ വീണതറിഞ്ഞ ഉമ്രു എന്റെ മോളോ. ഇവിടെ നിന്ന് കരിയണ്ട് വേഗം പോയി രക്ഷിക്കും ഉമ്രു.
10-30 അടി താഴ്ചയുള്ള കുഴിയല്ലേ അത്?
ഇപ്പൊ നമുക്ക് അവളെ കാണാൻ കഴിയുന്നുണ്ട്.
ഞാൻ അമൃത എങ്ങാനും കയറ് കെട്ടി ഇറങ്ങുമോ അഞ്ജലിനെ രക്ഷിക്കാൻ?
അനങ്ങല്ലേ മോളെ, ഒന്നും സംഭവിക്കില്ല മോളെ.
ഇതീ കൂടുതൽ എന്ത് സംഭവിക്കാനാ?
അഞ്ജലി, ഞങ്ങൾ പറയുന്ന കേൾക്കുന്നുണ്ടോ?
അഞ്ജലി കേൾക്കാതിരിക്കാൻ ഞാനെന്താ പൊട്ടനാ?
ഉർമിളെ, നീ തളർന്നു.
അഞ്ജലി,
തളർന്നുണ്ടാവും, കാരണം വെയിലുള്ളല്ലേ.
എന്നെ രക്ഷിക്ക് പ്ലീസ്.
രക്ഷിക്കാൻ ഒന്നും മിണ്ടാതിരി നീ.
എനിക്ക് ചെറുതായിട്ട് മയക്കം വരുന്നു.
ഉടനെ എല്ലാവരും എത്തും.
ആണോ? മയക്കം വരുന്നുണ്ടാ? ഒന്ന് ഉറങ്ങിക്കോ, ഉറങ്ങി എണീക്കുമ്പോഴേക്കും രക്ഷിക്കട്ടെ മോളെ.
മോളെ, അയ്യോ അഞ്ജലി, നോക്ക്.
ഇത് കണ്ട ആർക്കാണെങ്കിലും പേടി വരും. ഉമ്രുവിനെ കുറ്റം പറയാൻ പറ്റൂല. പെങ്ങള് കുഴിയിൽ വീണ് കിടക്കുന്ന ഇവന്മാര് ജോഗിങ്ങിന് പോണ. രക്ഷിക്കാൻ വന്നായിരുന്നു, സോറി.
എന്താ പറ്റി?
എന്താ പറ്റിയെന്ന് ഇനി കാണിച്ചു തരാൻ ഒന്നും കൂടി കുഴിയിൽ വീഴാൻ പറ്റുമോ എന്റെ പൊന്നർജുനെ?
ഞങ്ങൾ ജീവൻ കൊടുത്താലും നിന്നെ പുറത്തു കൊണ്ടുവരും.
ആ അഭിഷേക്, അത്ര ഇതൊന്നും വേണ്ട കേട്ടോ, എന്റെ ജീവൻ കളഞ്ഞ് ഞാൻ രക്ഷിക്കുന്നൊക്കെ പോടാ അവിടെ. ഓക്കെ, ബുദ്ധിയുള്ള അഭിഷേക് കയറും കൊണ്ടുവന്നു. Okay, very good, brilliant Abhishek, brilliant, you are brilliant.
പിടിക്കും മോളെ.
ഓ പിടിച്ചു, അഞ്ജലി ഇപ്പൊ രക്ഷപ്പെടും. പൊക്ക്, വലിക്ക് വലിക്ക്.
എടാ കൊള്ളാടാ. മര്യാദയ്ക്ക് അവിടെ തൂങ്ങി നിന്ന് അഞ്ജലി പിന്നെ താഴേക്ക് പോയി. ഒരു കയറ് പിടിക്കാൻ പോലും അറിയാത്ത ചേട്ടന്മാര്. മറ്റേ അടി അടിക്കും ഞാൻ. ബ്രോ, നീ എന്റെ പെങ്കൊച്ചിനെ താഴേക്ക് തള്ളിട്ട് പോലെ എന്നോട് മാറിക്കാനാ. നീ കയറ് മര്യാദയ്ക്ക് പിടിച്ചോടാ.
വടവിട്ട് മുകളിലേക്ക് കയറ്റാൻ ശ്രമിച്ചു, കൈവിട്ട് താഴേക്ക് പോയി. അയ്യോ,
ഇതിന്റെ ഇടയ്ക്ക് മധു വന്നിട്ട് മുത്തശ്ശിനോട്,
നേരത്തെ കേട്ടിരുന്നു, ഇപ്പൊ ഒന്നും കേൾക്കാൻ കഴിയുന്നില്ല.
ഓ മുത്തശ്ശി വിലേ, നീ എന്നെ പേടിപ്പിക്കാൻ വന്നാണോ പെണ്ണ് പിള്ളേർക്ക് പോടി. അഞ്ജലിയോട് ഒറ്റയ്ക്ക് നിൽക്കണം, എനിക്ക് പേടിയാ.
ആഹാരം കഴിക്കുന്ന സാധാരണ, അതുകൊണ്ട് എന്റെ മോക്കൊന്നും തോന്നണ്ട.
ഓണത്തിന്റെ ഇടയ്ക്ക് ബൂട്ട് കച്ചവടം പോലെ മായാവതി അവിടെ വന്നിട്ട് ദോശ തിന്നണ്.
ഇപ്പൊ കഴിച്ചില്ലെങ്കിലേ 2 ദിവസത്തേക്കൊന്നും കഴിക്കാൻ പറ്റില്ല.
എന്റെ പൊന്നോ, ഈ മായാവതിക്ക് ഇതെങ്ങനെ സാധിക്കുന്നു? പണിപാളി. ദേ ഭാര്യ കുഴി കിടക്കുമ്പോ അടുത്ത ആള് ജോഗിങ്ങിന് പോണ്. ഓ ഇവിടെ പിന്നെ രക്ഷിക്കാൻ വന്നെ, സോറി ഞാൻ തെറ്റിദ്ധരിച്ചു കിരണേ. ആംബുലൻസ് അല്ല ഫയർഫോഴ്സിനെ വിളിക്കടാ.
പെട്ടെന്ന് താഴേക്ക് കൊടുക്ക്, താഴേക്ക്.
മോളെ,
ഓ സിലിണ്ടർ ഇനി തലയിലേക്ക് ഇങ്ങനെ തട്ടിയിടോ.
ഇനി എന്താ പ്ലാൻ?
ഓക്സിജൻ എത്തിച്ചല്ലോ, നമുക്ക് നോക്കാം.
ഡോക്ടർ എന്താ പ്ലാൻ എന്നോട് ചോദിക്കണേ? ഞാൻ ഡോക്ടറാടോ.
നമുക്ക് ആദ്യം അറിയേണ്ടത് അഞ്ജലിയുടെ ശരീരത്തിൽ ജീവനുണ്ടെന്നാ.
അത് ശരി.
അവരെ കാണാൻ കഴിയുന്ന സംവിധാനം ഉണ്ടാക്കുക.
ഒരു കമ്പ്യൂട്ടറും വെബ്ക്യാമും പോരെ?
ഛേ, അർജുൻ ഒരു കില്ലാടി തന്നെ. വെബ്ക്യാം കെട്ടി ഇറക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റൂലോ.
നമുക്ക് കുഴിയിലേക്ക് ഇറക്കി വിടാം.
Brilliant Arjun, you are brilliant. എന്തുവാടി? Poly of India. Yes, Anjali കണ്ണു തുറന്നു.
ഏതു നിമിഷവും ഒരു മരണം പ്രതീക്ഷിക്കാം.
കള്ളച്ചാലിയാരി, നീ എന്തൊക്കെ അസംബന്ധോടി വിളിച്ചു പറയണ? അടിച്ചു നിന്നെ കുഴിയിലിടും ഞാൻ.
ഏതു നിമിഷവും ഒരു മരണം ഉണ്ടാകാം എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
വീട്ടുകാരുടെ മുമ്പിൽ നിജാതി അപരാധം വിളിച്ചു പറയാൻ ചാനലുകാർക്ക് രണ്ടുപേർക്കും പറ്റില്ല.
ഒന്നും വരുത്തല്ലേ.
സമാധാനിട്ടിരിക്കേ, നോക്കട്ടെ.
എന്റെ സംശയം എന്താ വെച്ചാല് ഇവര് ഫ്രണ്ടിൽ വെക്കാങ്ങ് നോക്കിയിരുന്ന് കരയുണ്ട്, ആ ബാക്കിലുള്ളവർ ഈ കുഴിയിൽ നോക്കിയിട്ട് എന്തോ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ?
കുഴിക്കുള്ളിൽ മറ്റെന്തെങ്കിലും ഗ്യാസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ജീവനുണ്ടാവാൻ സാധ്യതയില്ല.
നല്ല ഡോക്ടർ.
എന്റെ മോളിനി സംസാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ എന്താ കുഴിയിൽ വീണ ഊമയാവോ?
നീ എന്താ ഏട്ടനോട് പിണങ്ങിയോ?
അർജുൻ എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ.
നിനക്ക് ഓർമ്മയില്ല പണ്ട് നമ്മൾ ഒരുമിച്ച് കളിച്ച് നടന്നത്? എന്റെ രണ്ട് ഏട്ടന്മാരാ എന്റെ ഭാഗ്യമൊന്ന്.
ഇതിവിടെ പറയേണ്ട ആവശ്യം എന്ത്?
അങ്ങനെ ഒന്ന് പറ മോളെ.
ബോധം വന്ന അഞ്ജലി, നീ ഇതൊക്കെ എന്തിനാണോ ഇപ്പൊ എന്നോട് പറയണേ? കാലമാടാ.
അഞ്ജലി!
എടാ മഞ്ഞുമ്മൽ ബോയ്സിലെ ബാലു വർഗീസ് അർജുൻ ഇന്ന് കോപ്പി അടിച്ചാടാ. കാരണം ഈ സിനിമയിലെ ഫസ്റ്റ് ഇറങ്ങിയേ.
ഒന്നോ രണ്ടോ കോടി കൊടുക്കാമെന്ന് പറയടോ.
ആ പറയാം.
ഇയാള് ഡബിൾ ആണോ? ഡബിള് അവിടെയും കണ്ടു ഇവിടെയും കണ്ടു.
ഒന്നോ രണ്ടോ കോടി ഞാൻ വാങ്ങിത്തരാം.
എടാ 2-3 കോടി കൊടുക്കാൻ പറ്റുമെങ്കിൽ ആ പൈസ കൊടുത്ത് ഏതെങ്കിലും ഒരു വാടക കൊലയാളികളെ അങ്ങോട്ട് ജയിലിലാക്കിയാ പോരെടോ. കുറ്റേക്കാത്ത ഈ പാവത്തിന് എന്തിനാണോ അറസ്റ്റ് ചെയ്യുന്നത്? മണ്ട മര മണ്ട.